Hello my dears, welcome to Krish vlogs. അങ്ങനെ കുറേ നാളുകൾക്കും ആഴ്ചകൾക്കും മാസങ്ങൾക്കും ശേഷം നമ്മൾ ഇന്നൊരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാണ് കേട്ടോ. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയ ഒരു കാര്യം, റീസെൻ്റ് ആയിട്ടുള്ള നമ്മുടെ ഷോർട്ട് വീഡിയോസിൻ്റെ താഴെയൊക്കെ കമൻറ്റ്സ് ഉണ്ട്, ലോങ് വീഡിയോ ചെയ്യൂ, ഡേ ഇൻ my life ചെയ്യൂ, ഹോം ടൂർ ചെയ്യൂ എന്നൊക്കെ. കോഴി. അപ്പം അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് അറ്റ്ലീസ്റ്റ് ഒരു കമൻ്റ് ആണെങ്കിലും കാണുമ്പോൾ സന്തോഷമുണ്ട്. ഓക്കെ, നമ്മുടെ ചാനൽ അംഗീകരിച്ച് തുടങ്ങി, നമ്മുടെ കാര്യങ്ങളും വിശേഷങ്ങളും നമ്മുടെ പരിപാടിയൊക്കെ കാണാനായിട്ട് ആൾക്കാർക്ക് ഇഷ്ടമുണ്ട് എന്നൊക്കെ അറിയുമ്പോൾ സത്യമായിട്ടും നല്ല സന്തോഷം തോന്നുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞപ്പോൾ കല്യാണം നമ്മൾ ജൂൺ ഒന്നാം തീയതി കഴിഞ്ഞു. ഇന്നിപ്പോൾ ജൂൺ ഒമ്പതാം തീയതി ആണെന്ന് തോന്നണു. അപ്പം നമ്മൾ കല്യാണം കഴിഞ്ഞ് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടാക്കലും കൊണ്ടുവരലും അങ്ങനത്തെ ചടങ്ങും പരിപാടികളും എല്ലാം കഴിഞ്ഞു. പിന്നെ നമ്മൾ അത്യാവശ്യം കുറച്ച് സ്ഥലത്തൊക്കെ വിരുന്നൊക്കെ പോയി. അപ്പം അതിൻ്റെ പരമായിട്ടുള്ള ഒറ്റ വീഡിയോസും ഞാൻ എടുത്തിട്ടില്ല. കാരണം ഒന്നീ ഫോണിൽ ചാർജ് കാണില്ല, അല്ല പോകുന്ന സ്ഥലത്ത് ചാർജർ കൊണ്ടുപോയിട്ടുണ്ടാവില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ ഞാൻ ലോങ് വീഡിയോ ഇത്ര പെട്ടെന്ന് എടുക്കണം എന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം പിന്നെ മടി, അത് നമുക്ക് അത് പിന്നെ നമുക്ക് ഉണ്ടല്ലോ. അപ്പം അങ്ങനെ കുറച്ചധികം പ്രശ്നങ്ങളും കാര്യങ്ങളും എൻ്റെ മടിയൊക്കെ കൊണ്ട് തന്നെ ലോങ് വീഡിയോസ് ഒന്നും ഇടുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നിപ്പം നമ്മൾ കോട്ടയത്താണുള്ളത്, എൻ്റെ അച്ഛൻ്റെ പെങ്ങളുടെ മക്കളുടെ വീട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇന്നലെ രാത്രി എത്തി കേട്ടോ. നമ്മൾ അതിൻ്റെ തലേ ദിവസം പാലക്കാടായിരുന്നു. അപ്പം അവിടുന്ന് ഇന്നലെ നമ്മുടെ വീട്ടിലെത്തി. അവിടുന്ന് നേരെ കുറച്ചും കൂടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് ഇറങ്ങി. സത്യം പറഞ്ഞാൽ വീട്ടിലിരിക്കുന്നേ ഇല്ല ഇപ്പോൾ. ഇപ്പം ഇത്രയും ദിവസമായിട്ട്, ഈ ഒമ്പത് ദിവസമായിട്ട് നമ്മളെന്നും എവിടെയെങ്കിലുമൊക്കെ വിരുന്ന് പോക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പം നമ്മൾ ഇവിടെ അടുത്ത് ആണ് നമ്മുടെ ചേട്ടൻ്റെ വീട്. അപ്പം അവിടെ നിന്ന് നമ്മൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് പരിപാടിയൊക്കെ കഴിഞ്ഞ് വേറെ, അതായത് ആ ചേട്ടൻ്റെ അനിയൻ്റെ വീട്ടിലേക്ക് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ കുറച്ച് കഴിയുമ്പോൾ തിരിച്ച് അങ്ങോട്ട് തന്നെ പോകും. ഇപ്പം സമയം ഏകദേശം ഒരു പത്തരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എഴുന്നേറ്റത് തൊട്ടുള്ള കാര്യങ്ങളൊന്നും ഈ ഡേ ഇൻ my ലൈഫിൽ ഇല്ല. ഇതൊരു day in my life and ഒരു ഒരു വിരുന്ന് പോയ വിശേഷങ്ങൾ പോലെ ആയിരിക്കും ഞാനിത് ഇടുന്നുണ്ടാവുക. അപ്പോൾ ഇന്ന് നൈറ്റ് വരെ മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ട് നമ്മുടെ ഈ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം.
എടുത്താലോ? അവിടെ നല്ല ആംബിയൻസാ, ഒട്ടും ചവിട്ടില്ല.
വീഡിയോഗ്രാഫർ ഇങ്ങോട്ട് നോക്കൂ.
ബസ്സിലൊക്കെ ആൾക്കാരെ കാണിക്കണോ?
ഹലോ
ഒരു ഹായ് കാണിക്കും വീഡിയോയിലൊക്കെ ഒന്ന്.
ഹലോ ഹലോ, എന്താ വിശേഷം? കല്ലു തുറന്നു വിട്ടാലോ? മേത്ത് കയറോ?
ആ, തുറന്നു ഇറങ്ങി പോടും.
കൂട്ടിക്കിടക്കുമ്പോൾ പുള്ളിക്കാരി പാവമാണ്. നമ്മൾ ഇതിങ്ങോട്ട് തുറന്ന അവളുടെ തനി സ്വഭാവം നമ്മൾ അറിയും.
നമുക്കൊരു കാര്യം ചെയ്യാലോ, ഇത്.
കല്യാണം പ്രമാണിച്ച് ഫേഷ്യലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫേസ് നിറച്ച് പിമ്പിൾസും ഒക്കെ വന്ന് ആകെ അലമ്പായിട്ട് ഇരിക്കുകയാണ്. നമ്മൾ സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ നമ്മൾ വഴിയെ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഇവിടെ നല്ലൊരു ആംബിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, കാണാനൊക്കെ ആണേലും നല്ല രസമുണ്ട്. അപ്പം നമുക്ക് വെറുതെ ഒന്ന് നടന്നിട്ട് വരാം.
ഈ വഴിയാണോ കണ്ടിന്യൂ ചെയ്യണേ?
ഏ?
കല്യാണം കഴിഞ്ഞ് ചെക്കനെ കാണും.
ചെക്കനെ
കല്യാണം കഴിഞ്ഞ ചെക്കനെ പിന്നെ പുള്ളിക്കാരനുള്ള വീഡിയോയ്ക്ക് മാത്രമാട്ടോ നമ്മുടെ ചാനലിൽ ഇപ്പോൾ വ്യൂവും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ എനിക്ക് സ്വൈര്യമില്ല. ഞാനുണ്ടെങ്കിലേ ഉള്ളൂ, ഞാനുണ്ടെങ്കിലേ വീഡിയോയ്ക്ക് ലൈക്കുള്ളൂ.
അപമാനിച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട്
ആ അങ്ങനെ എൻ്റെ ദൈവമേ, ഇപ്പൊ പുള്ളീനെ എടുക്കാണ്ട് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഞാനുണ്ടെങ്കിലേ അതിന് വ്യൂ പോകുന്ന വരെയായി. ആ ക്യാമറാമാനെ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് കാണിച്ചു തരാം.
ഞങ്ങൾ ക്യാമറാമാനെ ഒരുമിച്ച്
മതിയടാ, ഈ സൈഡൊക്കെ എടുത്തോ.
ആദ്യമൊക്കെ അമ്മായിമാരുടെ വീട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ എൻ്റെ ചേട്ടന്മാരുടെ മക്കളൊക്കെ എൻ്റെ പിന്നാലെയായിരുന്നു. ഇപ്പോൾ അവർക്ക് ആർക്കും എന്നെ വേണ്ട. ഇത് കണ്ടില്ലേ, മാമ മാമ എന്ന് പറഞ്ഞ് പിള്ളേരൊക്കെ മയക്കിയെടുത്തു. നമ്മളെ ഒന്നും വേണ്ടാണ്ടായി പിള്ളേർക്ക്. അവളെടുത്ത് എറിയാൻ പറഞ്ഞിട്ട് എറിഞ്ഞു. എറിഞ്ഞു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരിയുടെ റിലേ പോയി.
നല്ല സൂപ്പർ കാറാണ് ഗൈസ്. അക്കു ചേച്ചി വെറും പൊട്ടയാണ് ഗൈസ്.
ഞാൻ ഇൻട്രോ എന്റെ വണ്ടിയാണ്, ഞാൻ പൊന്നു പോലെ സൂക്ഷിക്കുന്നത്.
ഉം.
എങ്ങനെയാണെന്ന് ഒന്ന് കമന്റ് ചെയ്യണേ.
ഉം.
ഞാൻ
പറഞ്ഞോ, പറ.
എന്റെ അച്ഛന്റെ വണ്ടിയാണ് ഗൈസ്.
ആ, അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം?
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സ- എന്താ എന്താ ലാസ്റ്റ് ലാസ്റ്റ് എന്നെ പറഞ്ഞ കേട്ടില്ല.
ഓക്കെ.
കാര്യം എൻ്റെ വീട്ടിലിപ്പോൾ നിലവിൽ രണ്ട് പട്ടിയുണ്ട്, രണ്ടും ലാബ് തന്നെയാണ്. എന്നാൽ പോലും ഞാൻ ചെറുപ്പം തൊട്ടേ അങ്ങനെ പൂച്ച പട്ടി അങ്ങനെയുള്ള സാധനങ്ങളോടൊന്നും തന്നെ ഞാൻ പെട്ടെന്ന് ഞാൻ ഇണങ്ങണ ഒരാളേ അല്ലായിരുന്നു. എൻ്റെ ലൈഫിൽ ടോട്ട് വരണേക്കാളും മുമ്പ് വരെ. ടോട്ട് വന്നതിന് ശേഷമാണ് കേട്ടോ ഞാനൊരു പട്ടിയായിട്ട് ഇത്രയും ക്ലോസ് ആയതും ഇത്രയും സെറ്റായതൊക്കെ. പക്ഷെ എന്നാൽ പോലും പുറത്ത് എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ എനിക്ക് അവിടുത്തെ പട്ടിയോട് ഞാൻ പെട്ടെന്ന്, അതായത് പ്രത്യേകിച്ച് ഇങ്ങനെ ഓടി വന്ന് മേത്ത് കയറുന്ന പട്ടി അങ്ങനെയൊക്കെ ആണെങ്കിൽ എനിക്ക് കുറച്ചധികം സമയം വേണം. നമ്മുടെ കല്ലുമണി അങ്ങനെ ഒരാളായിരുന്നു. അവൾ ഓടി വന്ന് നമ്മുടെ മേത്ത് കയറും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അവൾ വരുമ്പോൾ ഞാൻ അകത്തേക്ക് കയറ്റാതെ ഞാൻ കയറി അകത്തിരുന്ന് അവളെ വാതിലടച്ച് പുറത്താക്കുമായിരുന്നു. എന്നിട്ട് ഞാൻ ജനല വഴി ദേ പോയി നിന്ന് നോക്കുകയാണ് കേട്ടോ അവരെന്താ എടുക്കണേന്ന്. പിന്നെ പുള്ളിക്കാരൻ പിന്നെ ഭയങ്കര പെറ്റ് ലവറാണ്. ആൾ ഏത് പട്ടി എന്ത് സാധനമായിട്ട് ആൾ പെട്ടെന്ന് സെറ്റാവും, അങ്ങനെ ഒരു സ്വഭാവമാണ് ആളുടെ.
കളിക്കുവാ എന്തോന്നടേ. തപ്പിക്കണോ ഞാൻ? ആണോ?
ആവശ്യമില്ല.
ആരെങ്കിലും തപ്പിക്കണോ? വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ തപ്പിച്ച.
അക്കു ചേച്ചിനെ തൊപ്പിക്കും.
ഓക്കെ, ഇപ്പൊ തപ്പിച്ചുതരാം.
അടിക്കാൻ എന്തോ.
എവിടേക്കാന്ന്?
അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു ചേട്ടൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ചേച്ചീനെയൊക്കെ കൂട്ടി തിരിച്ച് നമ്മൾ വന്ന വീട്ടിൽ തന്നെ നമ്മൾ വന്നു കേട്ടോ. അപ്പം അവിടെ ഇനിയിപ്പോൾ നമ്മൾ കുക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് കാര്യം. അവിടെ അമ്മായി എല്ലാം സെറ്റാക്കി എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അന്ന് രാവിലെയാണ് നമ്മൾ ചിക്കനും മീനും ചെമ്മീനും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെല്ലാവരും കൂടെ അതൊക്കെ ശരിയാക്കാൻ വേണ്ടി തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞു ചെമ്മീൻ ഞാൻ റോസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അതിനുള്ള ഇഞ്ചി വെളുത്തുള്ളി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നന്നാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ചേച്ചി അവിടുത്തെ തൊട്ടടുത്ത് നിന്ന് ചിക്കൻ കഴുകി വൃത്തിയാക്കുന്ന പരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ നന്ദുവിനോട് പറഞ്ഞു വീടൊക്കെ ഒന്ന് ചുറ്റി നടന്ന് വീഡിയോ എടുത്തോ എന്ന് പറഞ്ഞു.
ഇവരാണ്.
ഇപ്പം നമ്മൾ ചെല്ലുന്നതിന് കുറച്ച് ദിവസം മുന്നേ ഇവർ വീട് ഷിഫ്റ്റ് ചെയ്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെയും എന്താ പറയുക, ഒതുക്കലും പറക്കലും കാര്യങ്ങളും ഒന്നും അങ്ങനെ ഫുൾ അങ്ങനെ കഴിഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഒരു ഡ്രസ്സ് തപ്പിയതാണ്. എന്നിട്ട് ആ ബെഡിൽ കിടക്കുന്ന എല്ലാ തുണിയും ആ ഒരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഞാൻ എൻ്റെ ബാഗിൽ നിന്ന് വലിച്ച് പുറത്തിട്ടതാണ്. കണ്ടോ, ഡ്രസ്സാണ് കേട്ടോ അവളാ കിടക്കുന്ന ഭാഗത്തൊക്കെ അവരുടെ ഡ്രസ്സും സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ അതേ കിച്ചണൊക്കെ നിങ്ങളൊന്ന് എക്സ്ക്യൂസ് ചെയ്യുക, കാരണം ഒതുക്കി കഴിഞ്ഞിട്ടില്ല വീട്. അമ്മായി ഇവിടെ കൂർക്കുപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി കൂർക്ക നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. അമ്മായി നല്ല കുക്കാണ്, അടിപൊളിയാണ്. അമ്മായിയുടെ ഫുഡും കാര്യങ്ങളൊക്കെ സൂപ്പറാണ്. വല്ലപ്പോഴും ഇങ്ങനെ വരുന്ന ഇങ്ങനെ പോകുന്നതുകൊണ്ട് എനിക്ക് അതുകൊണ്ടാണോ അത്ര ടേസ്റ്റ് എന്നൊന്നും അറിയില്ല. വല്ലപ്പോഴും കഴിക്കുമ്പോൾ ഭയങ്കര അതുപോലെ തന്നെ നമ്മുടെ കോട്ടയം സ്റ്റൈൽ മീൻ കറി, മീൻ മുളകിട്ടത്, എൻ്റെ മോനെ അതൊന്നും ഒരു രക്ഷയില്ല, അതൊക്കെ അടിപൊളിയാണ് അമ്മായിയുടെ. അപ്പം അങ്ങനെയൊക്കെ നമ്മുടെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നു. ഇവിടെയൊക്കെ ചെമ്മീൻ ദേ കണ്ടോ, കഴുകി അവർ ക്ലീൻ ചെയ്തിട്ടാണ് കിട്ടുക. നമ്മുടെ അവിടെയൊക്കെ നമ്മളത് ക്ലീൻ ചെയ്യാനിരിക്കണം. ഇതിങ്ങനെ ക്ലീൻ ചെയ്തിട്ടാണ് കേട്ടോ ചേട്ടൻ മേടിച്ചു വന്നേ. ചെമ്മീൻ ഞാൻ എൻ്റേതായ ഒരു രീതിയിൽ തട്ടിക്കൂട്ടി എന്താ പറയുക ഫ്രൈ ചെയ്തെടുത്തതാണ്. ഞാൻ അതിൻ്റെ ഒരു റെസിപ്പി ഞാനൊരു ഷോർട്ട് വീഡിയോയിൽ കൊടുക്കാം. വീഡിയോ എടുക്കാനാണേലും കുക്കിങ്ങിൽ ഹെൽപ്പ് ചെയ്യാനാണേലും ഒക്കെ നന്ദുമോൻ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ചേട്ടൻ്റെ മൂത്ത മോനാണ്. അപ്പോഴാണ് ചേച്ചി പറഞ്ഞത് നമ്മുടെ മിസ്റ്റർ അവിടെ ചുമ്മാ കിടക്കല്ലേ, അപ്പോൾ എന്തെങ്കിലും വെള്ളം എന്തെങ്കിലും കലക്കി കൊടുക്കായിരുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഫ്രിഡ്ജിൽ നമ്മുടെ ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ സ്ക്വാഷ് പോലത്തെ എന്തോ ഒരു സംഭവം തന്നെ കണ്ടു. നമ്മുടെ അവിടെ ഞാനിത് വീട്ടിൽ യൂസ് ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് ഭയങ്കര ഇത്രയും തിക്കല്ല ഇത്, പക്ഷെ കുറച്ച് അധികം തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി ആണ്. പിന്നെ എക്സ്ട്രാ ഷുഗർ ചേർക്കണ്ടായിരുന്നു അതിൽ, കാരണം മധുരം നല്ല മധുരമായിപ്പോയി. ആവശ്യത്തിനുള്ള ഷുഗർ അതിലുണ്ട്. എന്നാൽ എന്നെ സംബന്ധിച്ച് ഞാൻ കഴിക്കുന്ന ഒരു നന്നായി മധുരം കഴിക്കുന്ന ഒരാളായതുകൊണ്ട് എനിക്കൊക്കെ ആ മധുരം ഇത്തിരി കുറവായിരുന്നു. പക്ഷെ എന്നാൽ പാകത്തിന് മധുരം കഴിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ ആ മധുരം കറക്റ്റാണ് കേട്ടോ. അപ്പോൾ അത് സിമ്പിൾ പരിപാടിയാണ്. നമ്മൾ ജസ്റ്റ് കുറച്ച് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്താൽ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പൊതുവേ ഞാൻ പാഷൻ ഫ്രൂട്ട് ലവറാണ്. എനിക്ക് ആ ഒരു ഫ്രൂട്ടിനോട് ഭയങ്കര ഇഷ്ടമാണ്. ചുമ്മാ ഇങ്ങനെ അടുത്ത വീട്ടിലൊക്കെ ഉണ്ടാകുമ്പോഴാണെങ്കിലും വീണ് കിട്ടുമ്പോഴാണെങ്കിലും ഒക്കെ എടുത്ത് കഴിക്കും. പിന്നെ എന്തൊക്കെയോ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഫ്രൂട്ട് തന്നെയാണ് കേട്ടോ അത്. അപ്പം നമ്മൾ വെള്ളമൊക്കെ കലക്കി പുള്ളിക്കാരനെ കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ അവിടെ ചേച്ചി ചിക്കൻ കറി വെക്കുന്നുണ്ട്. അത്യാവശ്യം അല്ലറ ചില്ലറ ബാക്കി പരിപാടിയും കാര്യങ്ങളൊക്കെ അമ്മായിയും ചേച്ചിയൊക്കെ അവിടെ സൈഡിൽ കൂടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെ കമ്പനി, ആൾക്ക് കമ്പനി കൊടുക്കാനായിട്ട് രണ്ട് ചേട്ടന്മാരാണ്. അവർക്ക് രണ്ട് പേരും കല്യാണം, അതായത് നമ്മൾ കല്യാണം കഴിഞ്ഞ് ഉടനെ തന്നെയാണ് അങ്ങോട്ട് വിരുന്ന് പോയത്. അപ്പോൾ കല്യാണത്തിന് മുന്നേ ഒരാഴ്ച വന്ന് ലീവൊക്കെ എടുത്ത് പോയത് കൊണ്ട് തന്നെയും അവർക്ക് ആർക്കും അവർക്ക് രണ്ടുപേർക്കും ലീവ് കിട്ടിയില്ല. പിന്നെ അവർ വൈകിട്ട് നേരത്തെ ഇറങ്ങി നമ്മളൊരു മൂവിക്കൊക്കെ പോയി. അതൊക്കെ ഞാനിതിൻ്റെ എൻഡിൽ കൊടുക്കാം, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മതി. പിന്നെ നമ്മുടെ ലവ് സ്റ്റോറി പറയുമോ എന്ന് പറഞ്ഞിട്ട് കുറേ കമൻസ് ഞാൻ കാണുന്നുണ്ട്. എല്ലാ വീഡിയോയുടെ താഴെയും ഓരോരോ കമൻസായിട്ട് അങ്ങനെ കുറച്ച് കമൻസ്, അല്ലാണ്ട് ഒറ്റ വീഡിയോയുടെ താഴെ അല്ല കേട്ടോ എല്ലാ കമൻസും. അപ്പം ഞാനത് അധികം വൈകാണ്ട് നമ്മൾ കപ്പിൾ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യാം. കുറച്ച് ടൈം വേണം. അപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് എന്താ പറയുക, ആൾക്ക് കുറച്ച് നാളത്തെ ലീവേ ഉള്ളൂ. കല്യാണത്തിന് മുന്നേ കുറച്ച് നാൾ ലീവ് എടുത്തു. അപ്പോൾ അത് കാരണം ഇപ്പം ഉള്ള ഈ ഒരു കുഞ്ഞ് ലീവിൽ നമ്മുടെ പരിപാടിയും കാര്യങ്ങളൊക്കെ നമ്മൾ വിരുന്ന് പോക്ക്, കുറച്ച് അമ്പലങ്ങൾ പോകാനുണ്ട്. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾക്ക് തീർക്കാനുള്ളത് കൊണ്ട് കുറച്ച് ബിസിയാണ്. പക്ഷെ വഴിയെ വഴിയെ ഞാൻ ലോങ് വീഡിയോസിൽ തന്നെ എല്ലാം കൊടുക്കാം. പിന്നെ ലോങ് വീഡിയോ നമ്മളോട് എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ ഉച്ചക്കലത്തെ ലഞ്ചും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുണ്ടായിരുന്നു. ഒരുപാട് കറികളുണ്ടായിരുന്നു. ചിക്കൻ കറി, ചിക്കൻ ഫ്രൈ, ചെമ്മീൻ ഫ്രൈ, അതുപോലെ തന്നെ മോര് കാച്ചിയത്, അച്ചാറ്, പിന്നെന്താ കൂർക്കയും കായും, ഉപ്പേരി, സാമ്പാർ, മീൻ മുളകിട്ടത്, അങ്ങനെ അങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ കുറേ കറികളൊക്കെ കൂട്ടി നമ്മൾ ഉച്ചയ്ക്ക് നല്ലൊരു ഫുഡടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കിടന്നു കേട്ടോ. അപ്പോൾ ആ കിടന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കൊന്ന് പുറത്ത് പോവാം, ചുമ്മാ ഒന്ന് പുറത്ത് പോകാമെന്ന്. പുറത്ത് പോകാൻ വേണ്ടി ഇറങ്ങിയതും ദാ മാക്സ് കണ്ടു. അപ്പം ഞാൻ ഓർത്തു അയ്യോ മാക്സിൽ പോവാം, മാക്സിൽ പോവാം, എപ്പോഴും സ്റ്റുഡിയോയിലല്ലേ പോകണം. അപ്പം ഞാൻ ഓർത്തു മാക്സിലൊന്ന് പോവാം, ചുമ്മാ കാണാൻ വേണ്ടി പോവാം, ഒന്നും മേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് പാവത്തിനെയും കൊണ്ട് പോയതാണ്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ നമ്മളങ്ങനെ പോകുമ്പോൾ നല്ല കളക്ഷൻ ഉണ്ടാവും കേട്ടോ. അല്ലാണ്ട് നമ്മൾ എന്തെങ്കിലും എടുക്കണം, ആ ഇന്ന എന്തെങ്കിലും ഒരു സാധനം മേടിക്കണം, അല്ലെങ്കിൽ ഒരു ഫങ്ഷനാണ്, അപ്പോൾ ഇങ്ങനത്തെ ഒരു ടോപ്പ് കിട്ടുകയാണെങ്കിൽ അത് മേടിക്കാം എന്ന് വിചാരിച്ച് പോയി കഴിഞ്ഞാൽ ഒന്നും കിട്ടില്ല, ഒരു കുന്തം ഉണ്ടാവില്ല. പക്ഷെ ചുമ്മാ കയറി നോക്കാമെന്ന് വെച്ച് കയറി കഴിഞ്ഞാൽ അതേ കണ്ടോ, ഞാൻ നാഗവല്ലിയുടെ പോലെ പല മല മാങ്ങ മല അങ്ങനെ എല്ലാ സാധനങ്ങളും ഒന്നും മേടിക്കാണ്ടാന്ന് വെച്ച് പോയ ഞാനാണ് കേട്ടോ. പിന്നെ നമ്മളൊന്നും വേണ്ടേലും ചെറിയ ട്രയലും കാര്യങ്ങളൊക്കെ നോക്കണമല്ലോ. അങ്ങനെ ഞാൻ ട്രയൽ നോക്കിയിട്ടുണ്ടായിരുന്ന ഡ്രസ്സാണ് കേട്ടോ. അതിലൊരു ടോപ്പ് മാത്രമേ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ എല്ലാം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ അതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് കുളിച്ച് ഫ്രഷായി നമ്മൾ ഫുഡും കഴിച്ചിട്ടുണ്ടായി. ഞാൻ അഗെയിൻ അതന്നെ ഫുഡിൻ്റെ തന്നെ കാണിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് അത് ഷൂട്ട് ചെയ്തില്ല. ഇനി നമ്മൾ നേരെ മൂവിക്ക് പോവാണ്. ഗുരുവായൂർ അമ്പലനടയിൽ കൺ ആണ് കേട്ടോ നമ്മൾ മൂവി കണ്ടത്. കിടിലം പടമായിരുന്നു. അതായത് ഫാമിലി ആയിട്ടൊക്കെ കണ്ടിരിക്കാം, ബോറല്ല. അതായത് ആ കൊടുത്ത പൈസയ്ക്ക് വേർത്താണോ എന്ന് ചോദിച്ചാൽ വേർത്താണ്, അത്രയേ ഉള്ളൂ.
നമ്മൾ എവിടെ പോവാണ്? ഗുരുവായൂർ അമ്പല നടയിൽ കാണാൻ പോവാണ്.
ഇത് എന്തോ കാണാൻ പോവാണ്.
ഓക്കെ, നമ്മൾ ഫാമിലി മൊത്തം ഉണ്ട്. ഇപ്പം നൈറ്റായിട്ടാണ് നമ്മുടെ വ്ളോഗ് ഏകദേശം അവസാനിക്കാറായി. നമ്മൾ മൂവി കണ്ട് തിരിച്ച് വന്നാൽ നേരെ കിടന്നുറങ്ങുകയാണ്. Because നമ്മൾ ഫുഡൊക്കെ അടിച്ച് സെറ്റായിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങണേ. ഇനി കണ്ടു വരിക, കിടന്നുറങ്ങുക. അപ്പം അപ്പം നമ്മുടെ വ്ളോഗ് കംപ്ലീറ്റ് ആവും. പിന്നെ ഞാനിത് അവസാനിപ്പിക്കുന്ന ഒരു വേറെ വീഡിയോ എക്സ്ട്രാ ഒന്നും എടുക്കുന്നില്ല. അപ്പം നിങ്ങളൊന്ന് എക്സ്ക്യൂസ് ചെയ്യുക. സോ ഇതുപോലെയുള്ള വീഡിയോസ് കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ KRISHVLOGS എന്നുള്ള ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വീഡിയോസ് നല്ലതാണേലും മോശമാണേലും കുറച്ചും കൂടെ നന്നാക്കണമെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്ന സജഷൻസ് എല്ലാം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ thanks for watching. Bye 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 പറ.
Bye bye.
bye Bye.
അപ്പം നമ്മൾ പടമൊക്കെ കഴിഞ്ഞ് തിരിച്ചിറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് വന്നു. പിന്നെ ഇടയിൽ പോപ്കോണൊക്കെ കഴിച്ചപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ കാര്യമായിട്ട് വിശപ്പും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി നമ്മൾ നേരെ വീട്ടിൽ പോയിട്ട് വേഗം കിടന്നുറങ്ങുകയാണ്. ഇപ്പോഴത്തെ സമയം ഒരു പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പം നാളെ രാവിലെ എട്ടരയുടെ ട്രെയിന് നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് വരണം. അപ്പം അത്രയേ ഉള്ളൂ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ love you all, take care, bye, see you, tata.